ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിലും വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതിനാൽ ശുദ്ധജലം ലഭിക്കാനുള്ള ലഭിക്കാത്ത അവസ്ഥയാണ് ഇടുക്കി നെടുങ്കണ്ടം ഡി എഫ് ഒ മെട്ട് നിവാസികളുടേത്. അൻപതിലധികം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നത്.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന പദ്ധതിയാണ് ഡി എഫ് ഒ കാട് കുടിവെള്ള പദ്ധതി. മുൻപുണ്ടായിരുന്ന ഡീസൽ മോട്ടോർ കേടുവന്ന് പ്രവർത്തനരഹിതമായതോടെ വൈദ്യുതി മോട്ടോർ സ്ഥാപിച്ചതോടെയാണ് ജലവിതരണം മുടങ്ങിയത്. പുതിയ മോട്ടോർ സ്ഥാപിച്ചെങ്കിലും പദ്ധതി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വൈദ്യുതി എത്തിക്കാൻ ചില പ്രദേശവാസികൾ അനുമതി നൽകാതെ വന്നതോടെ പദ്ധതി താളം തെറ്റി.
ഡീസൽ മോട്ടോർ വെച്ചാണ് നമ്മൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഡീസൽ മോട്ടോർ കേടായി പോവുകയും പിന്നീട് അത് കറണ്ട് മോട്ടോർ ഉപയോഗിക്കാം എന്ന എന്ന് അറിയിക്കുകയും കറണ്ട് മോട്ടറും അതിന് വേണ്ട ഓസും കണ പൈപ്പ് കണക്ഷനും എല്ലാം സംവിധാനങ്ങളും എത്തിക്കുകയും ചെയ്തു. ഇവയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ കറണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. വെള്ളം നമുക്ക് വേറെ ഇല്ല. അപ്പോൾ ഇതെടുക്കുന്നതിന് എന്താ സംവിധാനം എന്ന് ചോദിച്ചപ്പോൾ സിജോ മെമ്പർ പറയുകയുണ്ടായി, ഇവിടുത്തെ ഈ കുളത്തിന്റെ ഇരുഭാഗത്തും താമസിക്കുന്ന ഇവിടുത്തെ ഉടമസ്ഥരോട് രണ്ടു കൂട്ടരോടും ഇവിടുത്തെ ഗുണഭോക്താക്കളും ആളുകളും കൂടെ കൂടി സംസാരിച്ച് കറണ്ട് വലിക്കുന്നതിനുള്ളൊരു സംവിധാനം ഒരുക്കി തരികയാണ്. എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ളം നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി തരാമെന്നാണ് കഴിഞ്ഞ ദിനങ്ങളിൽ എന്നോട് സംസാരിച്ചത്.
നിലവിൽ കുടിവെള്ളം വൻവില കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് ഗുണഭോക്താക്കൾ. വൈദ്യുതി എത്തിക്കുന്നതിനായുള്ള തടസ്സങ്ങൾ നീക്കാൻ പഞ്ചായത്ത് കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപണമുയർന്നു. Bineesh Antony, Kerala Vision News, Idukki.